ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള സമാധാനപരമായ പാത ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി അടുത്തിടെ അംഗീകരിച്ചത് ഒരു നയവ്യതിയാനമോ ശൈലീമാറ്റമോ ആയി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതെ, അക്ഷരാർത്ഥത്തിൽ ഒരു ഗെയിം ചേഞ്ചറായാണത് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ 3 പതിറ്റാണ്ടുകളായി നാം കണ്ട അതേ വോട്ടുകളുടെ ആവർത്തനം മാത്രമാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. പ്രമേയത്തിന്റെ ഭാഷ ഫലസ്തീൻ അഭിലാഷങ്ങളെ ചെറുതാക്കുകയും തള്ളിക്കളയുകയും ചെയ്യുക മാത്രമല്ല, ഗസ വംശഹത്യയിൽ പങ്കാളികളായ കക്ഷികൾക്കുള്ള ഒരു പ്രത്യേക അനുമോദനം കൂടിയാണത്. സ്വന്തം രാഷ്ട്രീയ മൂലധനത്തെ സംരക്ഷിക്കുന്നതിൽ മാത്രം ശ്രദ്ധാലുക്കളായ രാഷ്ട്രതന്ത്രജ്ഞർ മുന്നോട്ട് വെച്ച ഈ അപമാനകരമായ ഐക്യരാഷ്ട്രസഭാ പ്രമേയങ്ങളെ എതിർക്കുക മാത്രമല്ല, അവ എന്താണോ അങ്ങനെ തന്നെയാണെന്ന് തീർത്തും അപലപിക്കുകയും ചെയ്യേണ്ട കാലം എന്നേ അതിക്രമിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ 10-നെതിരെ 142 വോട്ടുകൾക്ക് പാസ്സാവുകയും 12 രാഷ്ട്രങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്ത ന്യൂയോർക്ക് പ്രഖ്യാപനം സംബന്ധിച്ച വോട്ടെടുപ്പ് ഒറ്റ നോട്ടത്തിൽ തന്നെ ഫലസ്തീൻ രാഷ്ട്രപദവി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ അനുകൂലിക്കുന്ന ശക്തമായ പ്രസ്താവനയാണെന്ന് തോന്നുമെങ്കിലും അത് അടിസ്ഥാനപരമായി അങ്ങേയറ്റം അർത്ഥശൂന്യമായ ഒന്നാണ്. വഴിതെറ്റിയതും അകാലത്തിലുള്ളതുമായ പ്രമേയമാണെന്ന് മുദ്രകുത്തി നവയാഥാസ്ഥിതിക തിങ്ക് ടാങ്കുകൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ആക്കം കൂട്ടി. അതേസമയം പ്രതീക്ഷിച്ചിരുന്നത് പോലെ UN general assembly ഹമാസിനൊപ്പം നിൽക്കുന്നുവെന്ന് ഇസ്രായേൽ വാദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ വിഷയം വളരെ കാലമായി പിന്തുടർന്നു വരുന്ന നമുക്ക് ഏകദേശം 30 വർഷത്തിനിടെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച എണ്ണമറ്റ പ്രമേയങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്താരാഷ്ട്ര വോട്ടിന്റെ കാര്യത്തിലും അന്താരാഷ്ട്ര നിയമത്തിന്റെ പ്രത്യേക തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴിയൊരുക്കുന്നതിലും ഇവയെല്ലാം വളരെ സാമ്യമുള്ളതായി കാണപ്പെടുന്നു. ഇപ്പോഴത്തെ ന്യൂയോർക്ക് പ്രഖ്യാപനവും ഏറെക്കുറെ അതുപോലെയാണ്. ഹമാസിന്റെ എല്ലാ ആയുധങ്ങളും ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാനും ഗസ മുനമ്പിൽ ഒരു അന്താരാഷ്ട്ര സമാധാന സേനയെ വിന്യസിക്കാനും അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ചില പ്രധാന കാര്യങ്ങളൊഴികെ പുതിയതായി ഒന്നും തന്നെ ഇത് ചർച്ച ചെയ്യുന്നില്ല. അതിനാൽ ഈ പോയിന്റുകൾ നമുക്ക് പരിശോധിക്കാം. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള ഐക്യരാഷ്ട്ര പൊതുസഭയുടെ പ്രഖ്യാപനം പാസാക്കിയത് അഹിംസയുടെ ഭാഷയിലാണ്. അഹിംസയാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ഭരണകൂട ബാഹ്യമായ സംഘങ്ങളെ നിരായുധരാക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യണമെന്നും വാദിക്കുമ്പോൾ തന്നെ ഗസയിൽ പ്രവർത്തിക്കുന്നതിനായി പല രാഷ്ട്രങ്ങളും ചേർന്നുള്ള സായുധ സേനയെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും പ്രമേയം പ്രസ്താവിക്കുന്നു. ഈ സംരംഭം UN security council തുടർച്ചയായി നടപ്പാക്കുമെന്ന് പ്രമേയം പ്രസ്താവിക്കുന്നുണ്ട്. അതായത് US തീരുമാനിച്ചാൽ അത് വീറ്റോ ചെയ്യും. ഗസ മുനമ്പിലേക്ക് ഒരു അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രമേയം UN സുരക്ഷാ സമിതി പാസാക്കിയത് കണക്കിലെടുക്കുമ്പോൾ അവർ എവിടെ എന്ത് തന്ത്രമാണ് പിന്തുടരുക എന്ന ചോദ്യം ഉയർന്നു വരുന്നു. അവർ ഇസ്രായേലുമായി സഹകരിക്കുമോ? ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ അവർ പലസ്തീൻ അതോറിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുമോ? ഇസ്രായേൽ സൈന്യം അവരെ കൊലപ്പെടുത്തിയാൽ അവർ അഹിംസയുടെ സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് സംക്ഷിപ്തമായി ഉത്തരം നൽകുന്നതിന് ഇത് സംഭവിക്കുകയാണെങ്കിൽ താരതമ്യപ്പെടുത്താവുന്ന ഒരു മാതൃകയായി തെക്കൻ ലെബനാനിലെ UN ഇടക്കാല സേന ഉദാഹരണമായി നമുക്ക് നോക്കാം.
ഈ UN സേനകൾ ഇസ്രായേലുമായി ഏകോപിപ്പിക്കപ്പെടുന്നു. UN സേനകളെ ഇപ്പോഴും ബോംബാക്രമണങ്ങൾ ലക്ഷ്യമിടുന്നു. പക്ഷേ അവർ സ്വയം പ്രതിരോധിക്കാൻ വിസമ്മതിക്കുന്നു. ഹിസ്ബുള്ളയിൽ നിന്ന് UN സേനകൾ വലിയ തോതിൽ അകന്നു നിൽക്കുകയാണ്. എന്നാൽ ഗസയിലെ ദൗത്യം ഏറ്റെടുക്കാൻ ഫലസ്തീൻ അതോറിറ്റി അവർക്ക് സൗകര്യമൊരുക്കേണ്ടി വരും. അതായത് ഫലസ്തീനികൾക്കെതിരെ ദൗത്യങ്ങൾ നടത്താൻ UN സേന നിർബന്ധിതരാകും. അതായത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിനെതിരെ പോരാടാൻ ഈ ഐക്യരാഷ്ട്രസഭ സേന അവിടെയില്ല. ഗസയിലെ ഫലസ്തീൻ പ്രതിരോധത്തെ അവരുടെ പോരാട്ടം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കുന്നതിന് വേണ്ടിയായിരിക്കും അത് അവിടെ ഉണ്ടാവുക. ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലികൾ ഒരു നിമിഷം പോലും ഇത് അനുവദിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇപ്പോൾ ഗസ നഗരത്തിൽ ബോംബാക്രമണം വർദ്ധിപ്പിച്ചും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അവരുടെ അനധികൃത വാസസ്ഥലങ്ങൾ വികസിപ്പിച്ചും നിയമവിരുദ്ധമായി പിടിച്ചെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും ഈ പ്രതീകാത്മക പ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയാണ്. ഗസ മുനമ്പിലെ ഈ വംശഹത്യക്ക് 2 വർഷമാവാൻ ഏതാണ്ട് 2 ആഴ്ച മാത്രമേ ഉള്ളൂ. എന്നിട്ടും പ്രഖ്യാപനം അതിനുള്ള പരിഹാരമായി ഇസ്രായേലിലെ സർക്കാരിലെ മന്ത്രിമാർക്കെതിരെയുള്ള നടപടികളെക്കുറിച്ച് സംസാരിക്കുന്നു. തുടർന്ന് ഇസ്രായേലിനെ ഉൾപ്പെടുത്തേണ്ട ഒരു രാഷ്ട്രീയ പ്രക്രിയയെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ സാധ്യത ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും വംശഹത്യ നടത്തുകയും ചെയ്യുന്ന അതേ ഇസ്രായേൽ ഗവൺമെന്റിനെ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവാങ്ങാൻ നിർബന്ധിക്കുകയാണോ ഇതിന്റെ ലക്ഷ്യം? അങ്ങനെയെങ്കിൽ അക്രമമോ കുറഞ്ഞത് ബലപ്രയോഗ ഭീഷണിയോ ഇല്ലാതെ അത് എങ്ങനെ കൃത്യമായി നടപ്പാക്കും? ഭരണകൂട ഇതര കക്ഷികൾക്കും സായുധ പോരാട്ടത്തിന് അവകാശമുണ്ടെന്ന് ജനീവ കൺവെൻഷൻ പ്രഖ്യാപനം പറയുന്നുണ്ട്. ഫലസ്തീനിലെ സ്കൂൾ പാഠ്യപദ്ധതികളെ തീവ്രവാദരഹിതമാക്കുന്നതിനെ കുറിച്ചും ന്യൂയോർക്ക് പ്രഖ്യാപനം പറയുന്നു. പക്ഷേ ഗസയിലേക്ക് മാനുഷിക സഹായം പോലും കടത്താത്ത ഇസ്രായേലിനോട് അത് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഗസയിലെ ജനങ്ങൾ വംശഹത്യ, അതായത് ഒരു ഹോളോകോസ്റ്റ് അനുഭവിക്കുകയാണ്. ദുരാഷ്ട്ര പരിഹാരം എന്നറിയപ്പെടുന്ന നിലവിലില്ലാത്ത ഒരു പാതയെക്കുറിച്ചുള്ള ക്ഷീണിച്ച പഴയ വ്യവഹാരത്തെ തത്ത പോലെ ആവർത്തിക്കുന്ന ഈ പ്രമേയങ്ങളും പ്രഖ്യാപനങ്ങളും വെറും പ്രതീകാത്മകം മാത്രമല്ല, ഇസ്രായേലിന്റെ ക്രൂരതയ്ക്ക് ഇരകളായവരെ അപമാനിക്കുന്നതുമാണ്. ഭാവിയിൽ ചരിത്ര പുസ്തകങ്ങൾ എഴുതപ്പെടുകയും ആളുകൾ ഈ പ്രഖ്യാപനങ്ങൾ നോക്കുകയും ചെയ്യുമ്പോൾ നാസി ഹോളോകാസ്റ്റിന്റെ സമയത്തെ നിഷ്പക്ഷ പ്രമേയങ്ങളെ പോലെ തന്നെ അവയും വായിക്കപ്പെടും. അതേസമയം യഥാർത്ഥ സമ്മർദ്ദം ചെലുത്താൻ എന്തെങ്കിലും ചെയ്തവർ ശ്രദ്ധിക്കപ്പെടും. വംശഹത്യ അവസാനിപ്പിക്കാൻ തങ്ങളെ കൊണ്ട് ആവുന്നതെല്ലാം ചെയ്ത യമനിലെ അൻസാറുള്ള അത്തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റും. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ 7 മുന്നണി യുദ്ധത്തെ തടയാൻ ശക്തിയോടെ പ്രവർത്തിച്ച ഒരേ ഒരു രാഷ്ട്രം ഇറാനാണ്. ഹിസ്ബുള്ള അടക്കമുള്ള ഭരണകൂട ഇതര സംഘടനകളും സമാനമായ രീതിയിൽ പ്രവർത്തിച്ചു. അവർ ഇസ്രായേലിനെ തടയാൻ തങ്ങളുടെ ശക്തി ഉപയോഗിക്കുകയും വലിയ വില നൽകുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചവരോട് ഈ അന്താരാഷ്ട്ര സമൂഹം എന്ന് വിളിക്കപ്പെടുന്നവർ എന്താണ് ചെയ്തത്? അമേരിക്ക ഇറാനെ ആക്രമിച്ചു. UN secretary general Antonio Guterres ആക്രമണത്തെ UN ചാർട്ടറിന്റെ ലംഘനമായി മുദ്രകുത്താൻ പോലും വിസമ്മതിച്ചു. US ഇറാഖിനെ ആക്രമിച്ചപ്പോൾ കോഫി അന്നൻ ചെയ്തതുപോലെ അവസരത്തിനൊത്തു ഉയരാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ന്യൂയോർക്ക് പ്രഖ്യാപനത്തിന് പിന്നിൽ ഫ്രാൻസിനൊപ്പം പ്രവർത്തിച്ച സൗദി അറേബ്യ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലും ഉപയോഗിക്കുകയും ഇസ്രായേലുകളുമായി സ്വതന്ത്ര വ്യാപാരം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്രായേലി സൈന്യം ലെബനാനിൽ 5000 പേരെ കൊന്നപ്പോൾ ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തെ ആഘോഷിക്കുകയാണ് US പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ചെയ്തത്. ഇസ്രായേലുമായുള്ള ബന്ധങ്ങളും വ്യാപാര ഇടപാടുകളും വിച്ഛേദിച്ച മറ്റ് ചില രാജ്യങ്ങളെക്കുറിച്ചും ചരിത്ര പുസ്തകങ്ങളിൽ മാന്യമായ പരാമർശമുണ്ടാകാം. ഗസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് കൊടുത്തു. യാഥാർത്ഥ്യബോധത്തോടെ പറഞ്ഞാൽ ഈ UN പ്രമേയങ്ങൾ ഒന്നും നേടുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഫലസ്തീനികൾക്കെതിരെ കൂടുതൽ ആക്രമണം നടത്താനുള്ള കാരണമായി മാത്രമേ ഇസ്രായേൽ അവയെ കണക്കാക്കുന്നുള്ളൂ. കൂടാതെ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന് വിളിക്കപ്പെടുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. ഈ അന്താരാഷ്ട്ര സമൂഹം നീതിയുക്തമായ ഒരു സമാധാനത്തെക്കുറിച്ച് ശരിക്കും ആശങ്കകുലരായിരുന്നുവെങ്കിൽ ഫോർമുല ലളിതമായിരുന്നു. ഇസ്രായേലിനുമേൽ പൂർണ്ണമായ അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണം. ഇസ്രായേൽ വഴിക്ക് വന്നില്ലെങ്കിൽ സൈനികമായി ഇടപെടണം. പക്ഷേ അതൊന്നും നടക്കില്ല. കാരണം ധാർമ്മികമായി പാപ്പരായ രാഷ്ട്രീയ നേതാക്കളാണ് ഈ പ്രമേയങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇത് ഈ സംഭാഷണത്തിന്റെ അടുത്ത സ്വാഭാവിക ഭാഗത്തേക്ക് നമ്മെ എത്തിക്കുന്നു. അത് ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീനെ പാശ്ചാത്യ രാജ്യങ്ങൾ അംഗീകരിക്കുന്നു എന്നതാണ്. വീണ്ടും പ്രകടനപരതയാണ് കാണുന്നത്. ഇസ്രായേൽ നിലവിൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കലിനായി പ്രവർത്തിക്കുകയും ഫലസ്തീനെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം UK പോലുള്ളവർ ഇസ്രായേലുകൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് തുടരുന്നു. കഴിഞ്ഞയാഴ്ച വംശഹത്യ കുറ്റവാളിയായ ഇസ്രായേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗിനെ UK ലണ്ടനിലേക്ക് സ്വാഗതം ചെയ്തു. ഇതുപോലുള്ള നടപടികൾ അറബ് ലീഗും ഇസ്ലാമിക് സമ്മേളനങ്ങളും അംഗീകരിച്ച അർത്ഥശൂന്യമായ എല്ലാ പ്രമേയങ്ങൾക്കും സമാനമാണ്. ഈ പ്രഖ്യാപനങ്ങളിലും പ്രമേയങ്ങളിലും ഒപ്പുവെക്കുന്ന മിക്ക രാജ്യങ്ങളും ഫലസ്തീൻ കുട്ടികളുടെ രക്തത്തിൽ പങ്കുള്ളവരാണ്. ഇങ്ങനെ പറയുന്നത് കഠിനമായി തോന്നാം, ചിലർക്കത് ക്രൂരതയാണെന്ന് തോന്നാം. പക്ഷേ ഇത് ഒട്ടും കുറവല്ല. യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളും ഇതിലും പരുഷമായ വാക്കുകൾക്ക് അർഹരാണ്. അവർ ഗസയിലെ വംശഹത്യക്ക് ഉത്തരവാദികൾ കൂടിയാണ്.